ഗൈസ്, ഇന്ന് പിള്ളേരൊക്കെ പറ്റിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സാധനമാണ്. അതൊന്നും പറഞ്ഞ് വലിയ പിള്ളേരൊന്നും പറ്റിക്കാൻ പറ്റത്തില്ല, കുഞ്ഞു കുഞ്ഞു പിള്ളേർ. ആദ്യം നമ്മളൊരു പൂച്ചക്കുട്ടീനെ വരച്ചിരിക്കുന്നത് എന്താണെന്നല്ല, ഞാൻ എന്ത് വരച്ചാലും ഉണ്ടാക്കിയെടുത്താലും പൂച്ചക്കുഞ്ഞുങ്ങളായി പൂച്ചക്കുഞ്ഞുങ്ങൾ. ഞാൻ ആദ്യം പേപ്പറിലാണ് പൂച്ചക്കുട്ടീനെ വരച്ചെടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് കാർഡ്ബോർഡിലോട്ട് ഒട്ടിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല, കാർഡ്ബോർഡ് തന്നെ വരച്ചെടുത്താലും മതി. അത് കഴിഞ്ഞ് നമ്മൾ സ്ക്വയർ രീതിയിൽ ഒരു പേപ്പർ മടക്കിയെടുക്കണം. അത് ഞാൻ ഉദ്ദേശിച്ചത് സ്ക്വയർ, പക്ഷേ ഇത് റെക്റ്റാങ്കിൾ പോലെ നീണ്ടു വന്നു, അതല്ല ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് അതിന്റെ വായുടെ താഴെയും പിന്നെ വയറിന്റെ അവിടെയും ചെറിയൊരു ഹോൾ ഇടണം. പിന്നെ അതിനെല്ലാം ചെറുതായിട്ട് കളറൊക്കെ അടിച്ചു കൊടുക്കണം. എത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ഭംഗിയും ക്യൂട്ടായിട്ടും ഇരിക്കും സാധനം. എനിക്ക് ഓരോന്നൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ അതെന്നെ കൊണ്ട് പറ്റില്ല. പൂച്ചക്കുട്ടിയുടെ വയറിന്റെ ഭാഗത്ത് ഒരു ഹോൾ ഇട്ടെടുത്തായിരുന്നല്ലോ. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മടക്കി വെച്ചിരുന്ന പേപ്പറിൽ നമ്മളത് അളവെടുത്ത് അങ്ങോട്ട് മടക്കി ഒരു സ്ലോപ്പ് പോലെ ടേപ്പ് വെച്ച് ഒട്ടിച്ചു വെക്കണം. അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമന്റ് ചെയ്യണം.
ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വരച്ചു വെച്ച പൂച്ചക്കുട്ടീനെ നമ്മൾ ഇനി അതിനകത്തോട്ട് ഒട്ടിച്ചു വെച്ച് കൊടുക്കാം.
അതിനു മുന്നേ നമുക്ക് അതിന്റെ അകത്തോട്ട് ഇടാൻ ഒരു സാധനം ഉണ്ടാക്കണം. ചെറിയൊരു പേപ്പർ കഷ്ണത്തിനകത്ത് രണ്ട് വശത്തും നമ്മൾ എന്തെങ്കിലും ഫോട്ടോ വരച്ചു കൊടുക്കണം. എന്നിട്ട് അതിന്റെ അകത്തോട്ട് ഇടണം. ആ സ്ലോപ്പ് വഴി അതിങ്ങനെ പുറത്തോട്ട് വരും.
ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.